ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാർച്ച് മാസം 29-ാം തീയതി രാശി മാറുന്ന ശനി ചിങ്ങം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മകം, പൂരം, ഉത്രം, കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവർക്ക് ശനി കണ്ടകശനിയായിട്ട് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുകയായിരുന്നു ഇതുവരെ. മനക്ലേശം, ധനക്ലേശം, കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരിക, ലൈഫ് പാർട്ട്ണർക്ക് ക്ലേശം, പരദേശത്ത് പോകേണ്ടി വരിക, ബിസിനസ്സിൽ ക്ലേശങ്ങളെ, ധനനഷ്ടം ഉണ്ടാകുക, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങളെ, ചില മാറ്റങ്ങളെ, അതുപോലെ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങളുണ്ടാകുക, ബിസിനസ് പാർട്ട്ണറുമായിട്ട് ലൈഫ് പാർട്ട്ണറുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, കുടുംബജീവിതത്തിലെ പല ക്ലേശങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ പല ദോഷാനുഭവങ്ങളും അനുഭവിക്കേണ്ടി വന്നിരുന്നു കഴിഞ്ഞ 2 വർഷത്തിലേറെയായി. എന്നാൽ ഇപ്പോൾ ശനി മീനം രാശിയിലോട്ടാണ് മാറുന്നത്. ഇവർക്ക് അഷ്ടമശനിയായിട്ടാണ് ഫലം തരുന്നത്. ഇതും ഇതുവരെ ഉണ്ടായിരുന്ന കണ്ടകശനി പോലെ തന്നെ ക്ലേശപ്രദം ആണ്. രോഗങ്ങൾ ക്ലേശിപ്പിക്കാം, സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകാം, മിത്രങ്ങൾ മൂലം ക്ലേശങ്ങൾ, ഒരു അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതം ആയിരിക്കുക. പിന്നെ പലയിടത്തും പരാജയങ്ങളോ തടസ്സങ്ങളോ ഒക്കെ സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ വീട്ടിൽ കുട്ടികളോ ജീവിത പങ്കാളികളോ ഈ ഇടവക്കൂറുകാരാണെങ്കിൽ, അതായത് കാർത്തിക, മുക്കാൽ, രോഹിണി, മകയിരം പകുതി ഈ 3 നക്ഷത്രങ്ങളായ ഇടവക്കൂറിലുള്ളത് ഇവർക്ക് ശനി ഇപ്പോൾ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ട് കൈയും കൊണ്ടും പൂർണ്ണമായി അനുഗ്രഹം തരിക തന്നെ ചെയ്യും ഇവർക്ക്. ആകയാൽ ചിങ്ങക്കൂറുകാരുടെ അഷ്ടമശനിക്ക് ദോഷത്തിനൊരു കുറവുണ്ടാകുന്നതാണ് ഇടവക്കൂറുകാരാരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ അത് ഒന്ന് ബാലൻസ് ചെയ്ത് പോകും. എങ്കിലും അഷ്ടമശനി നന്നായിട്ട് ക്ലേശിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അയ്യപ്പസ്വാമിക്കൊരു എള്ളുകിഴി കത്തിക്കുക, ഹനുമാൻ ചാലിസ ജപിക്കുക, ശനി ഗായത്രി ജപിക്കുക, ഇതൊക്കെ ദോഷകാഠിന്യം കുറച്ച് തരുന്നതാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ. ഇതാണ് ഈ ശനി ഗായത്രി. അതുപോലെ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സർവ്വദോഷത്തിനും ഒരു ക്ലേശത്തിനും ഒക്കെ ഒരു പരിഹാരമാണ്.
അതുപോലെ രാജഗോപാല പുഷ്പാഞ്ജലി വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. ധന്വന്തരി മന്ത്ര അർച്ചനയും ചെയ്യേണ്ടതാണ്. അപ്പോൾ രോഗ ദുരിതങ്ങളൊക്കെ മാറി വരും. അപ്പോൾ ഈശ്വര പ്രാർത്ഥന വളരെ അത്യാവശ്യമായിട്ടുള്ള സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ യാത്രയൊന്നും ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് അതൊന്നും നല്ലതല്ല. ധനപരമായിട്ടുള്ള ഇടപാടുകളൊന്നും ഈ ശനിയാഴ്ച ദിവസം തുടങ്ങുന്നത് നല്ലതല്ല. അതൊക്കെ ഒന്ന് മനസ്സിൽ ഇരുത്തണം. ശനിയാഴ്ച ദിവസം മാത്രമല്ല, ശനിയുടെ നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും ക്ലേശങ്ങൾ, ടെൻഷനൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ നക്ഷത്രങ്ങളും ശനിയാഴ്ച ദിവസങ്ങളും നോക്കിയിട്ട് വേണം മുന്നോട്ട് പോകുവാൻ. പാവങ്ങൾക്ക് വല്ല ഒരാൾക്കെങ്കിലും ഒരു ആഹാരം കൊടുക്കാവുന്ന വരിയിൽ അത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ദോഷങ്ങളൊക്കെ മാറി നന്മ ഉണ്ടാകട്ടെ, ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ എല്ലാവർക്കും. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.